പണ്ടൊക്കെ ആണെങ്കിൽ സ്കൂൾ വിട്ടിട്ട് വീട്ടിൽ വരുമ്പോഴേ അമ്മ ഇങ്ങനെ ഉണ്ടാക്കി വെക്കുന്ന ഒരു അടിപൊളി ഒരു പലഹാരമായിരുന്നു ഇത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ഇതിന് പറയുന്നത് അവ്ലൂസ് പൊടി എന്നാണ് കേട്ടോ. നിങ്ങളുടെയൊക്കെ നാടുകളിൽ എന്താണ് പേര് പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. അപ്പം നമ്മളിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അരി വറുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ഏതരി വേണമെങ്കിലും എടുക്കാം, റേഷൻ അരിയോ ചുമന്ന അരിയോ വെള്ളയരിയോ ഏത് വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ വെള്ളയരിയാണ് എടുത്തേക്കുന്നത്. അതൊന്ന് 2-3-4 വെള്ളത്തിൽ നിന്ന് നന്നായിട്ട് കഴുകുക. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കുതിർത്തൊരു 10-15 മിനിറ്റ് ഒന്ന് കുതിരാൻ വെക്കുക. എന്നിട്ട് വെള്ളം നന്നായിട്ട് തോർന്ന് കഴിയുമ്പോൾ ഒരു ചീനച്ചട്ടിക്കകത്ത് ഇങ്ങനെ ഇട്ടിട്ട് നമുക്കിങ്ങനെ വറുത്തെടുക്കുക. അതിങ്ങനെ വറുത്ത് നന്നായിട്ട് മുരിഞ്ഞ് വരും. ദാ ഇതേപോലെ നല്ല ഗോൾഡൻ ബ്രൗൺ കളറായി കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്ത് കഴിയുമ്പോൾ ആ ചൂടായിട്ടിരിക്കുന്ന ആ മുരിഞ്ഞിരിക്കുന്ന അരിയിലേക്ക് നമുക്ക് ഒന്നോ രണ്ടോ ഏലക്ക ഇട്ട് കൊടുക്കണം, മണത്തിന് വേണ്ടിയാണ്. എന്നിട്ട് പിന്നെ പഞ്ചസാരയല്ല ഞാൻ ചേർക്കുന്നത്, ശർക്കരയാണ് ചേർക്കുന്നത്. ശർക്കരയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി അതിൻ്റെ ചൂടൊക്കെ നല്ലതുപോലെ പോകണം, ഇല്ലെങ്കിൽ നമ്മുടെ മിക്സിയുടെ കാര്യത്തിൽ പണി കഴിയും. അതുകൊണ്ട് നന്നായിട്ട് ചൂടെല്ലാം പോയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടും. പിന്നെ കുറച്ച് തേങ്ങ തിരുമിയതും കൂടി ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിക്കുക. ഇത് നമുക്കിങ്ങനെ ഒരു ചെറിയ ബോട്ടിലിനകത്താക്കി വെക്കാമെങ്കിൽ നമ്മുടെ ആവശ്യാനുസരണം തേങ്ങ ഇട്ട് മിക്സ് ചെയ്ത് കഴിച്ചാൽ മതി. എന്താണെന്ന് വെച്ചാൽ തേങ്ങ ഇട്ടിങ്ങനെ മിക്സ് ചെയ്ത് വെക്കുമ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേനും ആ ഒരു കനപ്പ് മണം വരും. കുറച്ച് ദിവസമല്ല, ഒരു ദിവസം കഴിയുമ്പോഴത്തേനും കനപ്പ് മണം വരും. അപ്പോൾ നമുക്ക് ആവശ്യാനുസരണം നമുക്ക് എപ്പോഴാണ് കഴിക്കാൻ തോന്നുന്നത് വെച്ചാൽ അന്നേരം ഇങ്ങനെ തേങ്ങയിട്ട് മിക്സ് ചെയ്ത് കഴിക്കാം. ഇതാണെങ്കിൽ സൂപ്പറാണ്, ചായക്ക് അടിപൊളി കോമ്പിനേഷനാണ്. കുഞ്ഞുങ്ങൾ സ്കൂൾ വിട്ട് വരുമ്പോൾ അവർക്ക് കൊടുക്കാൻ പറ്റിയൊരു സൂപ്പർ സ്നാക്കാണ്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കുകയും ചെയ്യാം. ഇതിൻ്റെ കൂടെ ഒരു മഴയൊക്കെ പെയ്യുകയാണെങ്കിലുണ്ടല്ലോ, കട്ടനും ഈ ഒരു അവലൂസ് പൊടിയൊക്കെ വെച്ച് നമ്മൾ കഴിക്കാമെങ്കിൽ സൂപ്പറായിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായങ്ങളൊക്കെ പറയണേ.